ഒരാളിനെയോ ഒരു പ്രസ്ഥാനത്തെയോ യു ഡി എഫിൽ എടുക്കുന്നതിന് ചില രീതികളുണ്ട് അത് പാർട്ടികൾ ചർച്ച ചെയ്യേണ്ടി വരും യു ഡി എഫ് ചർച്ച ചെയ്യേണ്ടി വരും ഇതുവരെ പി വി അൻവറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും പാർട്ടിക്കകത്തോ മുന്നണിയിലോ നടന്നിട്ടില്ല നടക്കാതെ ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല അൻവറിൻ്റെ പൊളിറ്റിക്കൽ കാണുന്നു അല്ല അൻവർ ഇപ്പോൾ ഉയർത്തിയ ചില പ്രശ്നങ്ങളോട് നമുക്ക് യോജിപ്പുണ്ട് ഉദാഹരണമായി മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങൾ വന്യമൃഗങ്ങളുമായി അക്രമത്തിൽ നിന്ന് അവരെ രക്ഷിക്കണം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് യോജിപ്പുണ്ട് പക്ഷെ മുന്നണിയിലെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അത് ചർച്ച വരും മാത്രവുമല്ല മുനി അൻവറിനെ അറസ്റ്റ് ചെയ്ത നടപടിയോടും നമുക്ക് പ്രതിഷേധമുണ്ട് മറ്റ് കാര്യങ്ങൾ പാർട്ടിയും മുന്നണിയും ആലോചിച്ച് ചെയ്യേണ്ടതാണ് ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ വയനാട്ടിലെ പ്രശ്നം നിങ്ങൾക്ക് വലിയ തലവേദനയായി മാറുകയല്ലേ അതെ എം വി ഗോവിന്ദൻ അതല്ല പിന്നെ എന്താ പറയുന്നത് എം വി ഗോവിന്ദൻ പറയുന്ന പോലെ ആരും രാജിവെക്കാനിരിക്കുന്നു ഇവിടെ കെ പി സി സി പ്രസിഡന്റ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട് ആ കമ്മിറ്റി ഇന്നവിടെ ചെന്ന് അന്വേഷിക്കുന്നുണ്ട് ആ അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പാർട്ടിക്ക് ഓരോരുത്തരെ അത് അത് പരിശോധിക്കും എന്നിട്ട് ആണ് എന്ത് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്നത് എം വി ഗോവിന്ദൻ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ആരാണ് അവിടെ രാജിവെക്കാനിരിക്കുന്നത് ആ രാഷ്ട്രീയ പ്രേരിതമാണ് അത് നമുക്ക് യോജിക്കാൻ കഴിയില്ല അല്ല പാർട്ടി കോടതിയാണ് കാരണം ഞങ്ങളൊരു സംഭവം ഉണ്ടായി അതിനെപ്പറ്റി ഞങ്ങളുടെ പാർട്ടി തലത്തിൽ ഒരു അന്വേഷണം നടത്തണ്ടേ അത് നടത്തേണ്ടത് ആവശ്യമല്ലേ അത് ഇത് കോടതിയൊന്നുമല്ല ഒരു ഒരന്വേഷണം നടത്തി വസ്തുതകൾ പഠിക്കാനും മനസ്സിലാക്കാനുമാണ് മുതിർന്ന നേതാക്കളടക്കമുള്ള ആളുകളെ അങ്ങോട്ട് പാർട്ടി കെ പി സി സി പ്രസിഡന്റ് നിയോഗിച്ചിട്ടുള്ളത് അല്ല അന്വേഷണം നടത്താതെ എന്താണ് ചെയ്യേണ്ടത് അന്വേഷണമല്ല നടക്കണ്ടേ ആദ്യം അന്വേഷണം നടക്കട്ടെ ആ കുടുംബം ഉന്നയിച്ച കാര്യങ്ങളിലകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ട പാർട്ടിയുടെ ആവശ്യമാണ് അത് പാർട്ടിയോടൊപ്പം നിൽക്കുന്നൊരു കുടുംബമാണ് അതുകൊണ്ട് അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും മറ്റ് െപ്പറ്റി ആലോചിക്കും അതല്ല ഇപ്പം പൊതു കമ്മിറ്റിയെ വെച്ചത് കമ്മിറ്റിയെ അന്വേഷിക്കട്ടെ അല്ല അതല്ല കമ്മിറ്റി ഇപ്പം എന്താണ് സംഭവം എന്നുള്ളത് അന്വേഷിക്കേണ്ടേ നേരത്തെ ഒരു കമ്മിറ്റി വെച്ചു അന്വേഷിച്ചു ആളുകളുടെ പേര് നടപടി സ്വീകരിച്ചു ഇപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയ ശേഷം എല്ലാം ചെയ്യാൻ പറ്റുമോ അതല്ലേ ജനാധിപത്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചെയ്യാൻ കഴിയുന്നത് സി പി എമ്മിന്റെ പാർട്ടി കോടതി പോലെ അല്ല ഇത് അല്ല അല്ല നവീൻ ബാബുവിന്റെ പ്രശ്നം വേറെയാണ് വിളിക്കാത്തൊരു യോഗത്തിൽ ചെന്ന് എ ഡി എം പോലെ ഉദ്യോഗസ്ഥനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്ഷേപിക്കുകയാണ് അങ്ങനൊരു സംഭവമല്ലോ ഇവിടെ ഉണ്ടായത് മാത്രമല്ല അവരെ രക്ഷിക്കാൻ വേണ്ടി പാർട്ടി ശ്രമിച്ചു ഇവിടെ ആരും ആരെയും രക്ഷിക്കുന്നില്ലല്ലോ അതുകൊണ്ടാണല്ലോ ഒരു അന്വേഷണ കമ്മിറ്റിയെ പെട്ടെന്ന് തന്നെ വെച്ച് അവരവിടെ പോയിട്ടുള്ളത് അത് പോയി അന്വേഷിച്ച് റിപ്പോർട്ട് കൊണ്ടിരട്ടെ